ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്. ദേശീയ പ്രസ്ഥാന ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊണ്ടുവന്ന തത്വങ്ങളിൽ ഏറ്റവും നല്ലത് ചുരുക്കെഴുത്ത് 1946-ൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ്. ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങളാണ് അടുത്തതായിട്ട്. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെയും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെയും യൂണിയന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുണ്ടായിരുന്ന മറ്റു ഭാഗങ്ങളുടെയും ഒരു യൂണിയനായിരിക്കും. പിന്നെ യൂണിയനിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളതോ നിക്ഷിപ്തമോ ആയ പ്രദേശങ്ങളൊഴികെ യൂണിയനെ രൂപീകരിക്കുന്ന മുഴുവൻ പ്രദേശങ്ങളും സ്വയംഭരണ അധികാരമുള്ള യൂണിറ്റുകളായിരിക്കുകയും ഗവൺമെൻറ്റിൻ്റെയും ഭരണത്തിന്റെയും എല്ലാ അധികാരങ്ങളും ചുമതലകളും നിർവഹിക്കുകയും ചെയ്യും. പിന്നെ സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെയും ഭരണഘടനയുടെയും എല്ലാ അധികാരവും ജനങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി, പദവിയിലും അവസരങ്ങളിലുമുള്ള സമത്വം, നിയമത്തിനു മുമ്പിലെ തുല്യത, സംസാരിക്കുവാനും പ്രകടിപ്പിക്കുവാനും വിശ്വസിക്കുവാനും ആരാധന നടത്തുവാനും തൊഴിൽ ചെയ്യുവാനും സംഘടിക്കുവാനും പ്രവർത്തിക്കുവാനും ഉള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്നിവ നിയമത്തിനും പൊതു ധാർമ്മികതയ്ക്കും വിധേയമായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഉറപ്പു നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യും. പിന്നെ ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക ഗോത്രവർഗ മേഖലകൾ, അടിച്ചമർത്തപ്പെട്ടവർ, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് മതിയായ സംരക്ഷണം നൽകണം എന്നുള്ളതാണ് അടുത്തത്. പിന്നെ ഇന്ത്യൻ ഭരണ എഴുതി തയ്യാറാക്കിയ ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഏക തീയതി 1949 നവംബർ 26-നാണ്. ഭരണഘടനയുടെ ഉദ്ദേശവും ലക്ഷ്യവും ആമുഖത്തിൽ വ്യക്തമാക്കുകയും കൃത്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവ പരമാധികാരം, മതേതരത്വം, സ്ഥിതിസമത്വം, ജനാധിപത്യ റിപ്പബ്ലിക് തുടങ്ങിയവയാണ്. അടുത്തതായിട്ട് പരമാധികാരത്തിൽ പെടുന്നത് ബാഹ്യവും ആഭ്യന്തരവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രത്തിനുള്ള അധികാരമാണ്. മതേതരത്വം ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള പൗരന്മാർക്കുള്ള അവകാശമാണ്. പിന്നെ അടുത്തതായിട്ട് സ്ഥിതിസമത്വമാണ്. സമൂഹത്തിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ അസമത്വങ്ങൾ കുറച്ച് സമൂഹത്തിലെ സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നു. പിന്നെ ജനാധിപത്യം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളിലൂടെ ഭരണം നടക്കുന്നു. പിന്നെ റിപ്പബ്ലിക് രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുപ്പിലൂടെ നിശ്ചയിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് ആമുഖത്തിന്റെ ഭേദഗതിയാണ്. ഭരണഘടനയുടെ ആമുഖം ഒരു തവണ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷം 1976-നാണ്. 42-ാം ഭേദഗതിയിലാണ്. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി. പിന്നെ രാഷ്ട്രത്തിന്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. പിന്നെ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് 1977 ജനുവരി 3-നാണ്. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് അടുത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏതാണ്? വോട്ടവകാശമാണ്.